നമസ്കാരം, DAS STORIES വന്നിട്ടുള്ളത് ഇരിഞ്ഞാലക്കുട കാട്ടേഞ്ചിറയിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വേലായുധേട്ടൻ്റെ കലശക്കുടങ്ങളും അതുപോലെ തന്നെ താഴിക്കുടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ വേലായുധൻ്റെ പണിശാലയിലേക്കാണ് പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം വേലാട്ടാ. ആ അപ്പോൾ നമുക്ക് ഈ കലശക്കുടങ്ങളും അതുപോലെ തന്നെ താഴിക്കുടങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുന്ന പറഞ്ഞു.
നമസ്കാരം നമസ്കാരം. ഉം. ഓ ആ
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കലശക്കുടം അല്ലേ?
കലശക്കുടം കലശക്കുടം. ഉം.
പക്ഷേ അതിൻ്റെ ജോയിന്റ് കാര്യങ്ങളൊക്കെ അടിച്ച്
അതിൻ്റെ ജോയിൻ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവസാനത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഫിനിഷിംഗ് വർക്ക് ചെയ്യുന്നത്.
ഫിനിഷിങ്, ഇനി ഫിനിഷിങ്.
അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് ഇതുമേ ഇട്ട് അടിച്ചാണ് ചെയ്യുന്നത് അല്ലേ?
ആ ഇട്ട് അടിച്ച് ആ ഈ ഇരുമ്പുമ്മിട്ട് ഷേപ്പാക്കി എടുക്കും. അത് നമ്മളെ കഴിവ് പോലെ അതിൻ്റെ ഷേപ്പ്.
അപ്പൊ ഇവിടെ കുറെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ ഇരുമ്പിന്റെ.
ആ അത് അത് ഷേപ്പുകൾ മാറുമ്പോഴേ അതിനൊക്കെ കുറേശ്ശെ വ്യത്യാസങ്ങളുണ്ട്.
ആ അത് ശരി.
അതിൻ്റെ ഈ ഈ ഭാഗത്തിനൊക്കെ ഇല്ലേ കുറേശ്ശെ വ്യത്യാസം ഉണ്ടാകും.
ആ
അത് ഉരുണ്ട ഭാഗം പിന്നെ ചെയ്യണമെങ്കിൽ അത് ഉരുണ്ട സൈസുണ്ട്, പരന്ന ഭാഗം ചെയ്യണമെങ്കിൽ പരന്ന.
പല സൈസിലുള്ള സാധനങ്ങൾ കിടക്കുന്നുണ്ട്.
ആ അതിൽ തീയിടും. തീ ഇട്ടിട്ട് പിന്നെ ഇതിൽ ഇവിടെ ഈ ഭാഗത്ത് ഈ പൊൻകാരം വിളക്ക് പൊടിയും കൂടി വെച്ചതിന് ശേഷം ഇതിൽ വെച്ച് തിരിച്ച് പഴുപ്പിച്ച് വിളക്കുക ചെയ്യുക.
അത് മൂന്നും ജോയിന്റ് ആണല്ലേ വരുന്നതിന്?
ആ മൂന്ന് ജോയിന്റ്.
ആ എന്താ വെച്ച് ജോയിന്റ് ചെയ്യുന്നത്? വിളക്കിൽ വരുന്നത്?
അത് പൊൻകാരം പിന്നെ വിളക്ക് പൊടി എന്ന് പറഞ്ഞിട്ട് നാഗവും പിച്ചളയും കൂടി കൂട്ടി ഒരു മിക്സ് മിശ്രിതമുണ്ട്, അത് കൂട്ടി
ആ ശരി. എന്നിട്ട് നമ്മൾ ഈ ജോയിന്റുകളൊക്കെ അടിച്ച് ഇപ്പൊ നമ്മളിപ്പോ ഈ കാണുന്ന രൂപത്തിൽ അടിച്ച് ലെവൽ ചെയ്ത് ഫിനിഷ് ചെയ്യണം അല്ലേ?
അടിച്ച് ഷേപ്പാക്കി എടുക്കുക.
ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞാണോ അല്ലേ?
ആ അതിപ്പോ അടിച്ച് ഷേപ്പാക്കി എടുക്കാം.
അടിച്ച് ഷേപ്പ് ആക്കിയിട്ടല്ലേ? ഇനിയിപ്പോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമോ? ബഫിങ് കാര്യങ്ങൾ എന്തെങ്കിലും വരുമോ?
ഉവ്വ് അത് ഇനി ആസിഡിൽ വാഷ് ചെയ്ത് അതുപോലെ വെളുപ്പിച്ചെടുക്കും.
ആ നല്ല ബ്രൈറ്റ് ആയിരിക്കും അല്ലേ?
എടുക്കും കോപ്പർ.
ഇപ്പൊ എന്താ മെറ്റീരിയൽ ഇപ്പൊ അത്? കോപ്പറിനല്ലേ? പ്യൂറായിട്ടുള്ള ചെമ്പ് ഷീറ്റ് ആയിട്ടാണോ വരുന്നത്?
അതെ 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 ഷീറ്റായിട്ട് വരും.
ഈ രൂപത്തിലിരിക്കും ഫിനിഷ് ആയത്. ഇതിപ്പോ പോളിഷ് പോളിഷ് എന്ന് പറയുമ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞു അല്ലേ?
ഫിനിഷ് ചെയ്ത് അത് കഴിഞ്ഞ് പോളിഷ് കഴിഞ്ഞാൽ അതിന് വർക്ക് കഴിഞ്ഞ് വർക്ക്.
ഈ ജോയിന്റ് ഒന്നും നമ്മൾ അറിയുന്നില്ല. ഇവിടെ ചെയ്ത മൂന്ന് പീസ് എന്ന് പറഞ്ഞല്ലോ അല്ലേ?
ആ
ഈ മൂന്ന് പീസൊന്നും ജോയിന്റ് അറിയാത്ത രൂപത്തിലല്ല. ഈ പുള്ളിയിലെ ഡോട്ടുകൾ എങ്ങനെയാ വരുന്നത്?
അത് ചുറ്റിക്ക് അടിക്കണമെന്ന് ചുറ്റിയുണ്ട്.
ചുറ്റിയൊക്കെ അടിക്കുമ്പോഴാണ് ഈ ഈ ഡിസൈനൊക്കെ വരുന്നത്, പുള്ളി വരുന്നത്.
അത് അത് അടി ആ അത് ഇതുപോലെ ഒരു പോളിഷുള്ള ചുറ്റിയുണ്ട്, അതുകൊണ്ട് അടിക്കും.
അത് ശരി. ഇതുകൊണ്ട് അടിക്കുമ്പോഴാണ് ഇതേമാതിരിയുള്ള രൂപത്തിൽ വരുന്നത് അല്ലേ ഡിസൈൻ വരുന്നത്?
അതെ, അതിപ്പോ ഇരുമ്പുമ്മ വെച്ചേ.
അത് ശരി. ഈ അളവുകളൊക്കെ എങ്ങനെയാണ് മൊത്തത്തിൽ ഒരു അളവാണല്ലോ വരുന്നത് ഒരൊറ്റ?
അല്ല, അതിപ്പോ ഒരു ഒരു ലിറ്ററിന്റെ ഒന്നര ലിറ്ററിന്റെ അങ്ങനെ
അതെ, അതിനൊരു കണക്കുണ്ടല്ലേ? ആ ഒരു കണക്കിന് പ്രകാരമാണ് നമ്മൾ ആ ഷീറ്റ് കട്ട് ചെയ്യുമ്പോഴൊക്കെ വരുന്നത് അല്ലേ, ഉണ്ടാക്കുന്നത് അല്ലേ?
ഉണ്ടാക്കണം. അതെ, ഉണ്ടാക്കുന്നുണ്ട്.
ഇതിപ്പോ ഒരു ലിറ്ററിൻ്റെ ആണ് അല്ലേ?
ഒരു ലിറ്റർ ഒരു ലിറ്റർ.
ചേട്ടൻ ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ ഇതില് വേലായുധേട്ടനില്?
ഞാനിപ്പോ ഒരു നാല്പത് വർഷമായി.
നാൽപ്പത് വർഷമായി ഈ ഫീൽഡിൽ അല്ലേ? അത് പണിന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ കാരണന്മാരെ പഠിച്ചിട്ടുള്ള ഒരു അറിവാണോ അതെ സ്വന്തമായിട്ടുള്ള?
ആ അത് കാരണന്മാരെയൊന്നും പഠിച്ചിട്ടുള്ളത്.
കാരണന്മാരെ പഠിച്ച് അത് നമ്മൾ സ്വന്തമായിട്ട് ഈ പ്രായം വരെ നമ്മൾ കൊണ്ടു നടക്കണല്ലേ?
അതെ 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 കൊണ്ടു നടക്കുന്നു.
അപ്പൊ ധാരാളം ഓർഡറുകളൊക്കെ ഉണ്ടോ ഇതിന്റെ? കലശക്കുടം കലശക്കുടം അല്ലാതെ വേറെ എന്തൊക്കെ ഉണ്ടാക്കുന്നത്?
ഓ ഇഷ്ടം പോലെ ഓർഡർ. താഴികുടം
താഴിക്കുടം.
പിന്നെ ബാക്കി ചെമ്പിന്റെ ഇപ്പൊ അധികം പാത്രങ്ങൾ ഉണ്ടാക്കണം.
ഈ ഇരിക്കുന്ന താഴിക്കുടങ്ങൾ അല്ലേ?
അതെ അതെ.
ഇതിപ്പോ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞു.
വർക്ക് കഴിഞ്ഞു, വർക്ക് കഴിഞ്ഞു,
അത് പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോകാൻ തയ്യാറായിരിക്കണം അല്ലേ?
എല്ലാം കഴിഞ്ഞു. ഉം. തയ്യാറായി.
ഓർഡറാണോ അത്?
ഓർഡർ. ആ.
ഈ പണിശാലയില് കലശക്കുടങ്ങളും താഴികക്കുടങ്ങളും അതുപോലെ തന്നെ വീട്ടിലേക്ക് ഉപയോഗിക്കേണ്ടതായ കുടങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ഉം. ആ, അപ്പൊ സാധനങ്ങൾ എല്ലാം ഉണ്ടാക്കണം.
അത് ഓർഡർ പ്രകാരം ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് കലശക്കുടങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ താഴികുടം ഇവിടെ ബാക്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ വക സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആളായിട്ട് ബന്ധപ്പെടാം.
ഉം.
നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ കാണുന്ന സംഭവം ഇത് കീറിയ ഷർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ ആള് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ, അതെ.
ഹാമർ കൊണ്ട് ഇങ്ങനെ
ആ, അത് ചിറ്റി കൊണ്ട് അടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ പറയുന്ന പറയാ.
ചിട്ടി കൊണ്ട് അടിക്കുമ്പോ പറഞ്ഞു പറഞ്ഞു കൊണ്ടാണ് പൊട്ടിക്കുന്നത് അല്ലേ ഷർട്ട്? അപ്പൊ എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും ആളുടെ നമ്പർ ഒന്ന് ഓർമ്മയിൽ വെക്കുക. ആവശ്യമുണ്ടെങ്കിൽ ആളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നത്.
ആയിക്കോട്ടെ.
അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.